വന്യജീവി ആക്രമണം തടയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗ്ഗീസ്. കേന്ദ്ര വന നിയമത്തിൽ മാറ്റം വരുത്തണം. കേരളം നൽകുന്ന എല്ലാ നിർദ്ദേശവും കേന്ദ്രം തള്ളുകയാണ്. ഭൂനിയമ ഭേദഗതി ചട്ട രൂപീകരണം വേഗത്തിലാക്കണമെന്നും ഇതിനായി മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ നേരിൽ കാണുമെന്നും സി വി വർഗ്ഗീസ് തൊടുപുഴയിൽ പറഞ്ഞു.
സിപിഎമ്മിനെ ഇടുക്കി ജില്ലയില് കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് തൊടുപുഴ സമ്മേളനം പ്രധാനമായും ഊന്നൽ നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇന്ന് സമ്മേളനം ചേരുന്ന അന്തരീക്ഷം സമാപനത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴും ദുഃഖകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക്. ഇന്നലെ മറയൂരിൽ ഒരു ഹതഭാഗ്യനോടെ കൂടി ഇന്നലെ ആന കുലപ്പാന്തകത്ത് ചവിട്ടിക്കൊന്നു. അത് അങ്ങേയറ്റം ദുഃഖകരമായ ഒരു വാർത്തയാണ്. എങ്കിലും ആ വന്യജീവി ആക്രമണത്തെ നേരിടാൻ വേണ്ടി മുഖ്യമന്ത്രിയുമായി ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് ഫലപ്രദമായ പദ്ധതി ആവിഷ്കരിക്കേണ്ടതുണ്ട്. അത്തരം ആവർത്തനം ഉണ്ടാവാതിരിക്കാനുള്ള നിലപാട് സ്വീകരിക്കുക. രണ്ട്.